ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം, ഞാൻ UAE വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കെയർ ഗിവേഴ്സിനുള്ള ജോലി സാധ്യതകളെ കുറിച്ചിട്ട്, അറബി ഫാമിലിയിൽ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യണം, നമ്മൾ പേഷ്യന്റ് കെയറിൽ നമ്മൾ എന്തെല്ലാം ഡ്യൂട്ടീസാണ് ചെയ്യേണ്ടി വരുന്നത്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൽ നിന്നൊക്കെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ പറയാൻ വന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിയാണ്, നമ്മളൊരു കെയർ ഹോമിൽ അല്ലെങ്കിൽ ഹോം കെയറിലൊക്കെ ജോലിക്ക് കയറി കഴിയുമ്പോൾ നമ്മൾ പേഷ്യന്റിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. നമുക്ക് ഡൊമസ്റ്റിക് വർക്കുകളൊന്നും അങ്ങനെ കൂടുതൽ ചെയ്യേണ്ടി വരില്ല. നമുക്ക് അത്യാവശ്യം ഫ്രീ ടൈം ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആ പേഷ്യന്റിനെ നമ്മൾ അസിസ്റ്റ് ചെയ്താൽ മതിയെങ്കിൽ, ചിലപ്പോൾ ബെഡ് റിഡൻ ആയിട്ടുള്ള ഒരു പേഷ്യന്റ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഒത്തിരി ഫ്രീ ടൈം ഒന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അതല്ലാതെ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് വന്നിരിക്കണേ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഹോം കെയറിൽ നമുക്ക് ഉണ്ടാകുന്ന കുറേ ചലഞ്ചസ് ഉണ്ട്. അപ്പോൾ ഈ ചലഞ്ചസിനെ നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ജോലിയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഇന്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്ത് നമ്മൾ ജോലിക്ക് കയറിയതിന് ശേഷം നമുക്ക് തോന്നുകയാണ്, അയ്യോ എനിക്കിത് പറ്റുന്നില്ലല്ലോ, എനിക്ക് പോകണം, തിരിച്ചു പോകണം, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി അടുത്ത ജോലിയിൽ കയറണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് അത്ര എളുപ്പമല്ല. എളുപ്പമല്ല എന്ന് ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സ്പോൺസർ വന്നിട്ട് നമ്മൾ ഇന്റർവ്യൂ ചെയ്ത് നമ്മൾ അവർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു എമൗണ്ട് അവർ ആ ഓഫീസിൽ പേ ചെയ്തതിന് ശേഷമാണ് നമ്മൾ അവർ അവിടെ നിന്ന് കൊണ്ടുവരണേ, ഹയർ ചെയ്യണേ. അപ്പോൾ ഇപ്പൊ നമുക്ക് അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യമൊക്കെ ഓക്കെ തോന്നി, പിന്നെ നമുക്ക് പറ്റുന്നില്ല, അയ്യോ എനിക്ക് ഇത്ര ഇതൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല, ഇങ്ങനെയുള്ള ചലഞ്ചസ് ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എനിക്ക് പറ്റില്ല കേട്ടോ, എനിക്ക് ഇവിടെ പോകണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം. അങ്ങനെ നമ്മൾ പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ നമ്മൾ അതിന് പകരം നമ്മുടെ ഓഫീസിൽ വേറൊരു സ്റ്റാഫിന് നമുക്ക് പകരം കൊടുക്കേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പോൺസർ എത്ര എമൗണ്ട് ആണോ ആ ഓഫീസിൽ നമുക്ക് വേണ്ടി പേ ചെയ്തിട്ടുള്ളത്, അതെപ്പോഴും ഒരു 1.5 ലക്ഷം ടു 2 ലക്ഷം രൂപ വരെയൊക്കെ ഇന്ത്യൻ മണി ആ ഒരു എമൗണ്ട് ഒക്കെ എടുത്ത് വരും കേട്ടോ. അപ്പൊ ആ ഒരു എമൗണ്ട് നമ്മൾ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ പോകാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടുന്ന കുറെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അവര് എന്താ ചെയ്യാൻ, മീൻസ് ജോലിക്ക് കയറണം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ, പേഷ്യന്റ് കെയർ അല്ലേ, നമുക്ക് ഫ്രീ ടൈം ഉണ്ടാകും, വേറെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ, നമുക്ക് റൂം അക്കോമഡേഷൻ ഒക്കെ നല്ലതായിട്ട് തരുന്നുണ്ട്, ഫുഡൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ട്, സാലറി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിലും കുറച്ച് ചലഞ്ചസുകൾ കൂടെ ഉണ്ട് ഈ ജോലി ചെയ്യുന്ന ആളുകൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അതിപ്പം UAE home care എന്നല്ല, ഏതൊരു ഹോം കെയറിൽ ജോലി ചെയ്യുന്ന കെയർ ഗിവേഴ്സിനും ഫേസ് ചെയ്യേണ്ടി വരുന്ന കുറച്ച് ചലഞ്ചസ് ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാട്ടോ ഞാൻ വന്നത്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പുതുതായിട്ട് വരാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഇതും കൂടെ ഒന്ന് അറിഞ്ഞു വയ്ക്കുക. അപ്പൊ അതുകൂടെ എനിക്ക് പറ്റുമോ, മീൻസ് ഇങ്ങനെ ഒരു ചലഞ്ചസ് കൂടെ എനിക്ക് അതുകൂടെ എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഒരു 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 അതിനെക്കുറിച്ചൊരു ഒരു ധാരണയോടുകൂടി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ഭാവിയിൽ ഇതുപോലെ പൈസ പേ ചെയ്ത് നമ്മൾ ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങുക, അല്ലെങ്കിൽ നമ്മൾ പകരം വേറൊരാളെ കണ്ടുപിടിക്കുക, അപ്പൊ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും നമ്മൾ ഇങ്ങനെയുള്ള ചലഞ്ചസുകളൊക്കെ എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പോൾ നമുക്ക് ഹോം കെയറിൽ നമ്മൾ നേരിടാൻ ചാൻസ് ഉള്ള കുറേ ചലഞ്ചസ് ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്യാൻ.
ആദ്യത്തെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഭാഷ തന്നെയാട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് വരുന്ന എല്ലാ ആളുകളും ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ചാണ് നമുക്ക് അറബി ഭാഷ അറിയില്ല എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ മിക്ക ആളുകൾക്കും ഇംഗ്ലീഷ് അറിയാം, പക്ഷേ ഇപ്പം നമ്മുടെ പേഷ്യൻ്റൊക്കെ എപ്പോഴും നല്ല പ്രായമായിട്ടുള്ള ആളുകളായിരിക്കുമല്ലോ. അപ്പോൾ അവരൊക്കെ ചിലപ്പോൾ ഇംഗ്ലീഷ് അറിയാത്ത ആളുകളായിരിക്കും. അപ്പോൾ അവർ നമ്മളോട് എപ്പോഴും അറബിയിലാണല്ലോ സംസാരിക്കുക. അപ്പോൾ നമ്മളത് വളരെ സമാധാനപരമായിട്ട് കേൾക്കുക. നമുക്ക് മനസ്സിലാകാത്തതുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള വേറെ ആരുടെയെങ്കിലുമൊക്കെ ഹെൽപ്പ് എടുത്തിട്ട് നമ്മളതിനെ മനസ്സിലാക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നമ്മളത് പഠിക്കാനും കൂടെ ട്രൈ ചെയ്യുക കേട്ടോ. അറബി ഭാഷ എന്ന് പറയുന്നത് അറബി പഠിക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്, ഇംഗ്ലീഷിനേക്കാൾ എളുപ്പമായിട്ട് പഠിക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നണേ. ഇപ്പം ഞാൻ വന്ന സമയത്തും എൻ്റെ ബാബ എന്നോട് അറബിയിലാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിട്ട് ഞാൻ അന്തം വിട്ടിങ്ങനെ നിൽക്കലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മാമ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മളതിനെ വേഗം പഠിച്ചെടുക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ വാക്കുകളൊക്കെ ആയിട്ട് നമ്മൾ ആദ്യം പഠിക്കുക. അപ്പോൾ ഒരു 6 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം അറബി കേട്ട് കഴിഞ്ഞാൽ എന്ത് കേട്ടാലും മനസ്സിലാകുന്ന ഒരു രീതിയിലൊക്കെ ആകും കേട്ടോ. അപ്പോൾ ആ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഇവിടെ ആദ്യമായിട്ട് വരുന്ന എല്ലാവരും ഫേസ് ചെയ്യുന്നതാണ്. ആദ്യം ഒരു പേടിയൊക്കെ തോന്നും, പക്ഷേ ആദ്യത്തെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഭാഷ തന്നെയാട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് വരുന്ന എല്ലാ ആളുകളും ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ചാണ്.
പിന്നെ നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഒന്ന് സമയം എടുക്കുന്ന ഒരു കാര്യമാട്ടോ കൾച്ചറൽ ഡിഫറൻസ് എന്ന് പറയുന്നത്. കാരണം എന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ജീവിച്ച് വളർന്നു വന്നിട്ടുള്ള ഒരു കൾച്ചറും ഇവിടുത്തെ കൾച്ചറും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിലും, പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ മുതിർന്ന ആളുകൾ കയറി വരുമ്പോൾ നമ്മൾ അവരെ വിഷ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഇവർ കുറെ കൂടെ എന്താ പറയുക അങ്ങനെയുള്ള കൾച്ചറൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളാട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് എന്തെങ്കിലും തെറ്റുകൾ വരികയാണ്, അല്ലെങ്കിൽ നമുക്ക് അറിയില്ലാത്ത കാര്യങ്ങളൊക്കെ അവർ നമുക്ക് പറഞ്ഞു തരും. പിന്നെ നമ്മളത് ഫോളോ ചെയ്ത് അങ്ങ് പോയാൽ മതി. ഇപ്പം ഞാൻ ആദ്യം വന്ന വീടുകളിലൊക്കെ എനിക്കിതുപോലെ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളുകൊണ്ട് നമ്മളതൊക്കെ യൂസ്ഡ് ആകും, നമ്മൾ അവരുടെ കൾച്ചറിനൊക്കെ ഫോളോ ചെയ്ത് തുടങ്ങും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ബുദ്ധിമുട്ട് മാത്രമാണ് അതിനകത്ത് ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ ആദ്യമായിട്ട് വരുന്ന ആളുകൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഫുഡിന്റെ കാര്യത്തിലാണ്. ഇപ്പൊ നമ്മൾ നാട്ടിൽ വെച്ചിട്ടാണെങ്കിൽ വിഭവ സമൃദ്ധമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ശീലമുള്ള ആളുകളായിരിക്കും, നല്ല എന്താ പറയുക സ്പൈസി ഫുഡ് കഴിച്ച് ശീലമുള്ള ആളുകളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ ഇവിടെ വരുന്ന സമയത്ത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എല്ലാ ദിവസവും മിക്കവാറും എല്ലാ ദിവസങ്ങളിലും കുബൂസ് തന്നെ ആയിരിക്കും കേട്ടോ. കുബൂസിന്റെ കൂടെ നമുക്ക് ഹണി, പീനട്ട് ബട്ടർ, അല്ലെങ്കിൽ ജാം, അല്ലെങ്കിൽ എഗ്ഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. പിന്നെ ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നതും ഒട്ടും സ്പൈസി അല്ലാത്ത ഫുഡൊക്കെ ആയിരിക്കും കൂടുതലും. അപ്പം നമ്മൾ ആദ്യം ആദ്യം നമുക്ക് അതുമായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മൾ കഴിച്ച് തുടങ്ങി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ അറേബ്യൻ ഫുഡിന്റെ ഒരു ഫാനായിട്ട് മാറുന്നുള്ള കാര്യം ഉറപ്പാട്ടോ. പിന്നെ ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ്. ടേസ്റ്റ് മാത്രമല്ല ഹെൽത്തിയാണ്. അപ്പം ഞാൻ ആദ്യം വന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഫുഡായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ കൂടുതൽ ബ്രെഡ് കഴിക്കുക, പിന്നെ ഫ്രൂട്ട്സ് മാത്രം കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്. പിന്നെ നമ്മൾ രക്ഷയില്ലാണ്ടാകുമ്പോൾ നമ്മൾ കഴിച്ച് തുടങ്ങുമല്ലോ. അപ്പോൾ കഴിച്ച് തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ അതുമായിട്ട് പെട്ടെന്ന് നമുക്ക് അത് ഇഷ്ടപ്പെടുകയും നമ്മൾ അതുമായിട്ടൊക്കെ യൂസ്ഡ് ആകുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. പിന്നെ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടായി കഴിക്കാനുള്ളൊരു പെർമിഷൻ ഉണ്ടാകും, ചില സ്ഥലങ്ങളിൽ അത് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അവരുടെ ഫുഡ് തന്നെ നിർബന്ധമായിട്ട് കഴിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും നമ്മൾ കഴിച്ച് തുടങ്ങിയ ശീലമായി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെ കേട്ടോ, നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടും. ഇനി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ പ്രൈവസി എന്ന് പറയുന്നത്. അതിൽ നമ്മളിവിടെ കുറേ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ പേഷ്യന്റ് ബെഡ് റിഡൻ ആയിട്ടുള്ള ഒരു പേഷ്യന്റ് ആണ്, അല്ലെങ്കിൽ ഡേ നൈറ്റ് നമ്മളുടെ ഒരു കെയറും അറ്റൻഷനും ഒക്കെ ഒരു വേണ്ടുന്ന ഒരു പേഷ്യന്റ് ആണെങ്കിൽ നമ്മൾ മിക്കവാറും പേഷ്യന്റിന്റെ റൂമിൽ തന്നെ ആയിരിക്കും കേട്ടോ ഡേയും നൈറ്റും ഒക്കെ സ്പെൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ ക്യാമറ ഉണ്ടാകും, മിക്ക പേഷ്യൻസിന്റെ റൂമിൽ ക്യാമറ ഉണ്ടാകും. അപ്പോൾ അവിടെയൊക്കെ നമ്മുടെ പ്രൈവസീനെ നമ്മൾ കുറേയൊക്കെ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. കുറവായിരിക്കും നമുക്ക് പ്രൈവസി. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാമായുടെ റൂമിൽ തന്നെയാണ് രാവിലെ പകലാണെങ്കിലും രാത്രിയിലാണെങ്കിലും മാമായുടെ റൂമിൽ തന്നെയാണ് ഞാൻ സ്പെൻഡ് ചെയ്യണത്. എനിക്കും എൻ്റെ പ്രൈവസിയൊക്കെ കുറേ നാളുകളായിട്ട് ആ ഒരു കാര്യത്തിലൊക്കെ ഞാനും കോംപ്രമൈസ് ചെയ്ത് തന്നെ കേട്ടോ മുന്നോട്ട് പോണേ.
പിന്നെ നമ്മൾ ഫേസ് ചെയ്യേണ്ടുന്ന ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ലാക്ക് ഓഫ് പേഴ്സണൽ ടൈം എന്നുള്ളതാട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പേഷ്യൻ്റെ കണ്ടീഷൻ മാതിരി ഇരിക്കും. ഇപ്പോൾ കുറച്ച് ക്രിട്ടിക്കൽ ആയിട്ടുള്ളൊരു കണ്ടീഷനിലിരിക്കുന്ന പേഷ്യൻ്റ് ആണ്, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ബെഡ് റിഡൺ ആയിട്ടുള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മളുടെ ഹെൽപ്പ് ഏത് സമയത്തും അവർക്ക് വേണ്ടി വരുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ നമുക്ക് പേഴ്സണൽ ടൈം ഒക്കെ വളരെ കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ. ചിലപ്പോൾ നമുക്കൊരു 1 അവറൊക്കെയാണ് ഒരു ദിവസം നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സമയം കിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് പേഷ്യൻ്റ് റിലേറ്റീവ്സോ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള മെയ്ഡൊക്കെ വന്നിട്ട് പേഷ്യൻ്റെ റൂമിലിരിക്കുകയും ആ സമയത്ത് നമ്മൾ പോയി നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് വരിക എന്നൊക്കെ ഉള്ളതാട്ടോ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കൂടെയൊക്കെ ഞാൻ ആദ്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് വീട്ടിൽ വിളിക്കാൻ പോലും ചിലപ്പോൾ സമയം കിട്ടിയില്ല എന്ന് വരും. ഇതൊക്കെ നമ്മുടെ പേഷ്യന്റിന്റെ കണ്ടീഷനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം നമ്മൾ ചുമ്മാ അസിസ്റ്റ് ചെയ്താൽ മതി എന്നുള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ പേഷ്യന്റിന്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള സമയമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ആ വീട്ടുകാർ തന്നെ നമുക്ക് സമയം തരും. ഇപ്പം ഉച്ചയ്ക്ക് ശേഷം നമുക്ക് 2 മണിക്കൂറോ 3 മണിക്കൂറോ ഒക്കെ നമുക്ക് അവർ ഉറങ്ങാനും നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള സമയമൊക്കെ തരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് പേഷ്യന്റെ കണ്ടീഷനാണേ. പിന്നുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മിസ്കമ്മ്യൂണിക്കേഷൻ ആട്ടോ. ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഭാഷ അറിയാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സമയത്തൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് വെച്ചിട്ടൊക്കെ ആയിരിക്കും അവരും നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നത്. നമ്മളും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ എപ്പോഴും നമ്മൾ എന്നുവെച്ചാൽ ഞാനും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് എൻ്റെ മാഡമൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, തസ്നി എന്തിനാ ദേഷ്യപ്പെടുന്നത് എന്നുള്ളത്. സത്യം ഞാൻ ദേഷ്യപ്പെട്ടിട്ടല്ല സംസാരിക്കുന്നത്, പക്ഷേ എൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻസിൽ അവർ അങ്ങനെയാണ് അവർക്ക് തോന്നിയിട്ടുള്ളത്. ചിലപ്പോഴൊക്കെ നമ്മൾ നെറ്റി ചുളിക്കുക അല്ലെങ്കിൽ നമ്മൾ സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോൾ അവരതിനൊരു ദേഷ്യത്തോട് ആണ് സംസാരിക്കുന്നതെന്ന് വിചാരിക്കുകയും അതുപോലെ തന്നെയുള്ളൊരു റിയാക്ഷൻ അവിടെ നിന്ന് സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മൾ സംസാരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസൊക്കെ നോക്കി നമ്മൾ മാക്സിമം ഹാപ്പി ആയിട്ടൊക്കെ അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ അവർ അതിനെ തെറ്റിദ്ധരിക്കുകയും തിരിച്ചവർ അതുപോലെ ബിഹേവ് ചെയ്യുകയും ചെയ്യും നമ്മളോട്. ഇനി നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഇമോഷണൽ ബൗണ്ടറീസ് ആട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ചിലപ്പോൾ നമ്മൾ പല പല മാനസികാവസ്ഥയിൽ കൂടെ പോകുന്ന ആളുകളായിരിക്കും. നമ്മൾ ഇമോഷണലി ചില ദിവസങ്ങൾ നമ്മൾ വളരെ വീക്ക് ആയിരിക്കും. അപ്പോൾ നമുക്കത് ഷെയർ ചെയ്യാനോ എക്സ്പ്രസ് ചെയ്യാനോ ഒന്നും നമുക്ക് ഇവിടെ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ചലഞ്ച് തന്നെയാണ്. കാരണം നമ്മുടെ പല ഇമോഷൻസും നമ്മൾ നമ്മുടെ കൂടെയുള്ളവരോട് ഷെയർ ചെയ്തും സംസാരിച്ചൊക്കെയല്ലേ നമ്മൾ അതിനകത്തൊരു ആശ്വാസം കണ്ടെത്തണേ. അപ്പോൾ ഇവിടെ അതിനൊന്നും നമുക്ക് സൗകര്യമില്ല. ഇവിടെയുള്ള ആളുകൾക്കൊന്നും നമ്മളുടെ ഇമോഷൻ എന്താണെന്നൊന്നും അറിയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ വന്നിരിക്കുന്നത് ജോലി ചെയ്യാനാണ്. നമുക്കപ്പോൾ അത് മാത്രമേ ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഹൈ എക്സ്പെക്ടേഷൻസ് എന്നാട്ടോ. ഹൈ എക്സ്പെക്ടേഷൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ പേഷ്യൻ്റ് സൈഡിൽ നിന്നും പേഷ്യൻ്റെ റിലേറ്റീവ്സിൻ്റെ സൈഡിൽ നിന്നും അതുണ്ടാകും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജോലി സമയം കഴിഞ്ഞാലും നമ്മൾ നമ്മളുടെ പേഷ്യൻറ്റിന് വേണ്ടി ജോലി ചെയ്യാൻ റെഡി ആയിരിക്കും എന്നുള്ളതും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലികൾ, ഇപ്പോൾ നമ്മൾ അവരുടെ റൂം ക്ലീൻ ചെയ്യുന്നു, ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്യുമ്പോഴൊക്കെ അതിനകത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള പെർഫെക്ഷനൊക്കെ അവർ എക്സ്പെക്ട് ചെയ്യും എപ്പോഴും. പിന്നെ നമ്മുടെ ജോലി സമയം കഴിഞ്ഞാലും നമ്മൾ പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് ജോലി ചെയ്യാൻ റെഡിയാണെന്നുള്ളൊരു എക്സ്പെക്ടേഷനൊക്കെ അവർക്കുണ്ടാകും. അതുപോലെ തന്നെ ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ അവരുടെ എക്സ്പെക്ടേഷൻസ് എപ്പോഴും ഹൈ ആയിരിക്കും കേട്ടോ. നമ്മളുടെ സൈഡിൽ നിന്ന് നമ്മൾ അത്ര അധികം ജോലി ചെയ്യുന്നുള്ളൊരു എക്സ്പെക്ടേഷനൊക്കെ അവർക്കുണ്ടാകും. ജോലി സമയമൊന്നും നോക്കാതെ ജോലി ചെയ്യുന്ന ആളുകളാണ് നമ്മളെന്നുള്ളൊരു എക്സ്പെക്ടേഷൻ എപ്പോഴും അവർക്കുണ്ടാകും. അതൊരു ചലഞ്ച് തന്നെയാട്ടോ.
പിന്നെ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന അടുത്ത ചലഞ്ച് എന്ന് പറയുന്നത് ഹോം സിക്നസ് ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് വരുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ആദ്യമൊക്കെ കുറച്ച് ദിവസമൊക്കെ സങ്കടമൊക്കെ ഉണ്ടാകും. തിരിച്ച് വീട്ടിലേക്ക് പോകണം പോകണം എന്നുള്ളൊരു ചിന്തയും ചിലപ്പോൾ കരച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനൊക്കെ ആദ്യം വന്ന ദിവസങ്ങളിലൊക്കെ കുറേ ദിവസം വൈകിട്ടാകുമ്പോൾ റൂമിൽ പോയിരുന്ന് കരയുമായിരുന്നു, വീട്ടിലേക്ക് പോകണം, പിള്ളേരുടെ അടുത്ത് പോകണം എന്നുള്ളൊരു ചിന്തയിലൊക്കെ. പക്ഷെ അതൊക്കെ ആദ്യത്തെ കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ. നമ്മൾ പിന്നെ വന്നിട്ടുള്ള വീട്ടുകാരൊക്കെ നല്ലതാണെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പെട്ടെന്ന് നമ്മളത് ആ ഒരു ചലഞ്ചിനെയൊക്കെ നമ്മൾ ഓവർകം ചെയ്ത് നമ്മൾ വരും. പിന്നെ നമ്മൾ വേഗം നമ്മൾ പ്രവാസി മോഡിലോട്ട് ആയിക്കോളും. എങ്കിലും നമ്മളിവിടെ നിൽക്കുന്നിടത്തോളം കാലവും ആ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവും കേട്ടോ. ഇടക്കിടക്ക് നമ്മൾ വീട്ടിൽ വിളിക്കുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ തിരിച്ചു പോകണം തിരിച്ചു പോകണം എന്നുള്ളൊരു ചിന്ത നമുക്ക് ഉണ്ടാകും. അപ്പൊ അതൊക്കെ നമ്മളുടെ ജോലിയുടെ ഒരു ഭാഗമായിട്ടുള്ളൊരു ചലഞ്ച് തന്നെയാണ് കേട്ടോ. ഈ ചലഞ്ചസിനെയൊക്കെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ടാസ്ക്. പിന്നെ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ചലഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രീഡത്തിന്റെ ഒരു കാര്യത്തിലാണ് കേട്ടോ. അതെപ്പോഴും ലിമിറ്റഡ് ആയിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള മാതിരിക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് പറ്റിക്കൊള്ളണം എന്നില്ല. ഇപ്പൊ നമുക്ക് ഒരു ഡേ ഓഫ് കിട്ടിയാൽ തന്നെ നമുക്ക് പുറത്ത് പോകാനായിട്ട് ചിലപ്പോൾ നമുക്ക് ആ ഒരു ഫ്രീഡം ഉണ്ടാവില്ല. അപ്പോൾ ഇനി പോയാൽ തന്നെ അത് ലിമിറ്റഡ് ആയിരിക്കും. ഇത്ര സമയത്തിനകത്ത് തിരിച്ചു വരണം, അങ്ങനെയുള്ള ലിമിറ്റേഷൻസ് ഉണ്ടാകും. പിന്നെ ഫോൺ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ ചില വീടുകളിൽ ഇത്ര സമയം വരെ ഫോൺ യൂസ് ചെയ്യാവുള്ളൂ എന്നുള്ളൊരു ലിമിറ്റേഷൻ ഉണ്ടാകും. അതുപോലെ നമ്മൾ എന്ത് കുക്ക് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് അവരുടെ സാധനങ്ങളെടുത്ത് യൂസ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ പെർമിഷൻ ചോദിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇപ്പോൾ പേഷ്യൻ്റെ അടുത്ത് നമുക്ക് കുറച്ച് സമയത്തേക്ക് മാറി നിൽക്കണം, അങ്ങനെയാണെങ്കിൽ നമ്മൾ പെർമിഷൻ എടുത്തിട്ട് വേണം മാറി നിൽക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഫ്രീഡത്തിലൊക്കെ കുറേ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. നമ്മുടെ ഫ്രീഡം എന്ന് പറയുന്നത് ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യം തന്നെയാട്ടോ. ഇവിടെ വരുന്ന സമയത്തിന് നമുക്കിഷ്ടമുള്ള മാതിരി എപ്പോഴും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പിന്നെയുള്ളത് ലോങ് വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്ന ഒരു ചലഞ്ചാട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും എന്നോട് മെസ്സേജ് ചെയ്യുമ്പോഴും വിളിക്കുമ്പോഴൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ് നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞോ എന്നുള്ളത്. അപ്പോൾ ഹോം കെയറിലേക്ക് ജോലിക്ക് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഡ്യൂട്ടി ടൈം എന്ന് പറയുന്ന ഒരു സംഭവമൊന്നുമില്ല. 24 അവേഴ്സ് അവർ ഡ്യൂട്ടിയിൽ തന്നെയാണ് ഉണ്ടാവുക എന്നുള്ളതാട്ടോ. കാരണം നമ്മൾ ആ വീട്ടിൽ തന്നെയല്ലേ. അപ്പോൾ പേഷ്യന്റ് ഏത് സമയത്ത് വിളിച്ചാലും നമ്മളവിടെ പ്രസന്റ് ആയിക്കൊള്ളണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ റൂമിൽ പോയാൽ പോലും ചിലപ്പോൾ അവിടെ ബെല്ല് വെച്ചിട്ടുണ്ടാവും. പേഷ്യന്റിന് ആവശ്യമുള്ളപ്പോൾ നമ്മളവർ വിളിക്കും. നമ്മളപ്പോൾ പോയി പേഷ്യന്റിന് എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ ചെയ്തു കൊടുക്കുക, ആ ഒരു കെയർ നമ്മൾ കൊടുക്കുക എന്നുള്ളതാട്ടോ. അതല്ലാതെ ഇത്ര സമയം കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞു അങ്ങനത്തെ ഒരു സമ്പ്രദായമൊന്നും നമുക്ക് ഹോം കെയറിൽ ഉണ്ടാവില്ല. പിന്നെ ചില സ്ഥലങ്ങളിൽ മാത്രം ഡേ ഡ്യൂട്ടിക്കും നൈറ്റ് ഡ്യൂട്ടിക്കും 2 സ്റ്റാഫ് ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഡ്യൂട്ടി ടൈം ഉണ്ടാവും. എങ്കിലും 12 അവേഴ്സ് ഒക്കെ മിനിമം നമ്മളിവിടെ ഡ്യൂട്ടി എടുക്കണം കേട്ടോ. പിന്നെയുള്ളൊരു ചലഞ്ച് എന്ന് പറയുന്നത് ഉറക്കത്തിൽ വരുന്നൊരു പ്രശ്നം കേട്ടോ. ഇപ്പൊ ഞാനിവിടെ വന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഒരു ചലഞ്ചും അത് തന്നെയായിരുന്നു. കാരണം നമുക്ക് നമ്മുടെ പേഷ്യന്റിന് വാഷ്റൂമിൽ പോകണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പെയിൻ ഉണ്ട്, ഒരു റെസ്റ്റ്ലെസ്നെസ് ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ അസുഖത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ള സമയത്തൊക്കെ അവർ നമ്മളെ വിളിച്ചുകൊണ്ടേയിരിക്കും. ഇനി അതല്ല ഒരു ബെഡ് റിഡൻ ആയിട്ടുള്ള ഒരു പേഷ്യന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 2 അവേഴ്സ് കൂടുമ്പോൾ ഡയപ്പർ ചേഞ്ച് ചെയ്യണം, നമ്മൾ പേഷ്യന്റിനെ ഇടക്കിടക്ക് ചെക്ക് ചെയ്യണം. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ഉറക്കത്തിൽ നമ്മൾ കുറെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അത് ചില ആളുകൾക്ക് ഭയങ്കരമായിട്ടൊരു ചലഞ്ച് തന്നെയാട്ടോ. അപ്പൊ എനിക്ക് അങ്ങനെയായിരുന്നു. കാരണം ഞാൻ ഉറക്കത്തിൽ കോംപ്രമൈസ് ചെയ്യാത്ത ഒരാളായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ ഉറക്കമൊക്കെ കുറവാണ്. പക്ഷേ നമുക്ക് ചില വീട്ടുകാർ നമുക്ക് പകൽ കിടന്നുറങ്ങാനുള്ള ഒരു സമയമൊക്കെ തരും കേട്ടോ. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ പേഷ്യന്റ് കിടന്നുറങ്ങുന്ന സമയത്ത് നമുക്ക് അവരുടെ റൂമിൽ തന്നെ സെറ്റിയോ സോഫയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ കിടന്നുറങ്ങാം. കാരണം നമ്മൾ പേഷ്യന്റ് റൂമിൽ തന്നെ ഉണ്ടാവണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ പേഷ്യന്റ് ഉറങ്ങുന്ന സമയത്ത് നമുക്കും ഉറങ്ങാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ രാത്രിയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ഉറക്കത്തിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ പേഷ്യന്റ് കെയറിൽ ഇരിക്കുന്നിടത്തോളം നമ്മുടെ ഉറക്കം കണക്കായിരിക്കും.
പിന്നെ വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഫിസിക്കൽ സ്ട്രെയിൻ ആട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ ബെഡ് റിഡൻ ആയിട്ടുള്ള പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ അറിയാലോ, നമ്മൾ ഓരോ 2 hours കൂടുന്ന സമയത്ത് നമ്മൾ പൊസിഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ അവരുടെ എന്താ പറയുക ഡയപ്പർ ചേഞ്ച് ചെയ്യണം. പിന്നെ ചില സമയത്ത് നമ്മൾ അവരെ വീൽ ചെയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. വാഷ്റൂമിൽ കൊണ്ടുപോയി ഇരുത്തി ചിലപ്പോൾ ബാത്ത് കൊടുക്കേണ്ടെന്നൊക്കെ ഒരു അവസരമൊക്കെ വരും. ഇപ്പം എന്താ പറയുക പാർഷ്യലി പാരലൈസ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിലൊക്കെ നമുക്ക് അങ്ങനെ നല്ല ശാരീരികമായിട്ട് നമ്മൾ കുറേ ബുദ്ധിമുട്ടേണ്ടി വരും കേട്ടോ. അപ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് വീട്ടുകാരുടെയൊക്കെ ഒരു എന്താ പറയുക ഒരു ഹെൽപ്പൊക്കെ കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ തന്നെ തന്നെ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഫിസിക്കൽ സ്ട്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ പേഷ്യൻ്റ് കെയറിൽ ഇത്തിരി ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതും കുറച്ച് വണ്ണമൊക്കെ ഉള്ള പേഷ്യൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും കേട്ടോ. പിന്നെ നമ്മൾ പഠിക്കുമല്ലോ, പഠിക്കുന്ന സമയത്ത് നമ്മൾ ടെക്നിക്കലി എങ്ങനെയാണ് ഇവരെ വീൽ ചെയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെ പൊസിഷൻ ചേഞ്ച് ചെയ്യണം എന്നൊക്കെ നമ്മൾ പഠിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്ന അത്ര ബുദ്ധിമുട്ടില്ലെങ്കിലും നമുക്ക് ഫിസിക്കലി കുറച്ച് സ്ട്രെയിൻ ഉണ്ടാകുന്ന ജോലി തന്നെയാണ് കേട്ടോ കെയർ ഗീവർ ജോബ് എന്ന് പറയുന്നത്.
അപ്പോൾ ചലഞ്ചസ് ഒക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെ ചലഞ്ചസ് തന്നെയൊക്കെ ഉള്ളൂ. ഇതൊന്നും വലിയ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക, ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, ഇതൊക്കെ ഈ ജോലിയുടെ ഭാഗമാണെന്നുള്ള കാര്യം ഒന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. പിന്നെന്ന് പറയുന്നത് പിന്നെ നമ്മുടെ എനർജീനെ അഫക്ട് ചെയ്യുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മുടെ പേഷ്യന്റ് എഴുന്നേറ്റ് വരുന്നത് മിക്കവാറും വേദനകളിലായിരിക്കും, ഒരു വയ്യാതിരിക്കുന്ന ആളുകളല്ലേ. അപ്പൊ അതനുസരിച്ച് നമ്മുടെ എനർജിയും താഴ്ന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് നമ്മൾ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക എപ്പോഴും. ഇപ്പൊ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നല്ല പൊതുവെ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം ആണല്ലോ, നമ്മൾ സെൽഫ് കെയർ ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ നമ്മൾ തന്നെ ചെയ്യുക. നമുക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്തിൽ നമ്മൾ നമ്മുടെ പ്രേയേഴ്സ് നമ്മൾ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, പിന്നെ സെൽഫ് കെയർ ചെയ്യുക. ഇപ്പം ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചില ആളുകളൊക്കെ നമ്മൾ സെൽഫ് കെയർ ചെയ്യേയില്ല. അപ്പൊ അതൊന്നും ചെയ്യരുത്. നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം നമ്മൾ ചെയ്യുക. ഇപ്പൊ നമ്മൾ ഹെയർ കെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ റീൽസ് അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യാൻ ഇഷ്ടപ്പെടും. അപ്പൊ എന്താണ് നമ്മുടെ ഇഷ്ടങ്ങൾ അത് നമ്മൾ ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോകണം. അതല്ലെങ്കിലാണ് നമ്മൾ കൂടുതൽ ഫ്രസ്ട്രേറ്റഡ് ആയി പോകാനായിട്ട് ചാൻസ് ഉള്ളത്. പിന്നെ വീട്ടിലെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ചിന്തിച്ചിട്ട് നമ്മളിവിടെ ജോലി ചെയ്യരുത്. അങ്ങനെ ചിന്തിച്ച് ജോലി ചെയ്യുന്ന ആളുകൾക്കും കൂടുതൽ കാലം ഒന്നും നിന്നിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ അതിന്റെ ഒരു ഭാഗമാണ്, അതൊക്കെ സോൾവ് ചെയ്യാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചറിനെ എപ്പോഴും ഡ്രീം ചെയ്തിട്ട് അതിനെക്കുറിച്ച് ഓർത്തിട്ട് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ആ സന്തോഷം നമ്മുടെ പേഷ്യൻസിനും കൂടെ നമ്മൾ പകർന്നു കൊടുക്കുക, അവരെ നമ്മൾ ഹാപ്പി ആക്കി ഇരുത്തുക എന്നുള്ളതാണല്ലോ നമ്മൾ കെയർ ഗിവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയായിട്ട് നമ്മൾ ചെയ്യുക, എന്നിട്ട് നമ്മൾ സന്തോഷമായിട്ട് ഇരുന്നിട്ട് നമ്മൾ ജോലി ചെയ്യുക. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോസിലൊക്കെ വരാം. അപ്പൊ ഞാൻ ഇടയ്ക്ക് വിചാരിക്കും നമ്മൾ സെൽഫ് കെയർ ചെയ്യുന്ന വീഡിയോസൊക്കെ ഷോർട്സ് ആയിട്ടൊക്കെ ചെയ്യണം. അപ്പൊ ഞാനാണെങ്കിൽ ഇവിടെ കുറെ ഫേസ് പാക്കുകളൊക്കെ ട്രൈ ചെയ്യും, കുറെ ഇപ്പം എന്താ പറയുക ഹെയർ പാക്കുകൾ ട്രൈ ചെയ്യും, ഹെയർ ഓയിൽസ് ഒക്കെ ട്രൈ ചെയ്യും. അപ്പൊ ഞാൻ വിചാരിക്കാറുണ്ട് അതൊക്കെ വീഡിയോ ആക്കണം എന്ന്. പക്ഷേ നേരത്തെ പറഞ്ഞ ചലഞ്ചസിലുള്ള ഒരു കാര്യമാണ് സമയത്തിന്റെ ഒരു ലിമിറ്റേഷൻ നമുക്കുണ്ട്. അപ്പൊ കിട്ടുന്ന സമയം ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസാണ് ആദ്യം ചെയ്യാനായിട്ട് വിചാരിക്കണേ. ബാക്കിയുള്ള വീഡിയോസൊക്കെ പുറകെ പുറകെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ലൈക്ക് ചെയ്യണം. കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അറിയാൻ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത് ചോദിക്കണം. അപ്പൊ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ thank you for all. Bye.